ഹലോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു Masala dosa എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. Welcome to food stories. Masala റെഡിയാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതിനൊരു പ്രഷർ കുക്കറിലിട്ടിട്ട് മൂന്നോ നാലോ വിസിലടുപ്പിച്ചാൽ ഇതാ ഇതുപോലെ കിട്ടും. അപ്പോൾ നമുക്കിതിനെ തോലൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് നമ്മൾ ഉടച്ചിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് മാറ്റി വയ്ക്കാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ അളവിൽ ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒരു ബ്രൗൺ കളറായി വരുന്നത് വരെ ഇതിനൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു മൂന്ന് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ഒരു മീഡിയം സൈസുള്ള സവാള ഇതാ നൈസാക്കി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. നാലഞ്ച് മിനിറ്റ് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഉള്ളി ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാവുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കാൽ കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി. ഇനി നമ്മൾ നേരത്തെ ഉടച്ചു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ദാ മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ ദാ ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഇതുപോലെ ദോശമാവ് ഒഴിച്ചിട്ട് ദോശ നന്നായി മുരിഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചുള്ള മസാല ദാ ഇതിൻ്റെ നടുവിലായി വെച്ചിട്ട് നമുക്കിതൊന്ന് മടക്കി കൊടുത്താൽ നമ്മുടെ സൂപ്പർ Masala dosa റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടോടെ തന്നെ കഴിക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കുക, വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.